ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യാം, ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ digital camera filter cam HD ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് ലോഡാവാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ.
Very, very easy and so easy.
അത് അപ്പോഴത്തേക്കൊരു കുഞ്ഞ് ആഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കത് കുറച്ച് നേരം ലോഡായി കഴിഞ്ഞാൽ പിന്നെ ഓക്കെ. പിന്നെ നമുക്ക് അടുത്തൊരു ആഡ് വന്നിട്ടുണ്ട്. നമ്മൾ കൊടുത്തു draw piece to complete the puzzle അങ്ങനെയൊക്കെ വന്നായിരുന്നു. അത് കഴിഞ്ഞ ശേഷം നമുക്ക് എടുക്കുമ്പോൾ അതിനകത്ത് ഇംഗ്ലീഷ് എന്ന് ഞാൻ എടുക്കുന്നേ ഉള്ളൂ ഇംഗ്ലീഷ്. അപ്പം ഞാൻ ഇന്ത്യൻ കൊടുത്തു. ടിക്കുണ്ട്, ആ ടിക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് വരും. ഒത്തിരി നെക്സ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് മാറ്റി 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 വിടണം. ഓക്കെ, അപ്പോൾ അടുത്ത നെക്സ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യണം. അത് പിന്നെ ആഡ് വന്ന് ഞാനത് കളഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് നേരം അത് വെയിറ്റ് ചെയ്യണം. അത് വരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അതിനുശേഷം നമുക്ക് പ്രോസസ്സ് ആ ടിക്ക് കൊടുക്കുക. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ എഡിറ്റ് ഫോട്ടോ എന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച അമ്മയുടെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അമ്മയുടെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. ഞാൻ അമ്മയുടെ സൂപ്പറാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മയുടെ ഒരു ഫോട്ടോ എടുത്ത് ഈ ഫോട്ടോയാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കർ. നമുക്ക് സ്റ്റിക്കർ ഭയങ്കര വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഞാൻ birthday, Christmas, colours, cute, not അങ്ങനെ കുറേ ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ക്രിസ്മസ് എടുത്തു, ഒന്ന് ക്രിസ്മസ് ചെയ്തൊന്നും എടുത്തില്ല. പിന്നെ കളേജ് എടുത്തു. അതിനകത്തൊന്നും പ്രത്യേകിച്ച് ഒന്നും എടുത്തില്ലേ, ഒരു പൂ എടുത്തായിരുന്നു ക്യൂട്ട്. പിന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എനിക്ക് വെക്കാനൊരു സുഖം തോന്നില്ല. അപ്പോഴത്തേക്ക് നമ്മളിത് ഡിലീറ്റ് ചെയ്യാൻ പല വട്ടം നോക്കി പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്തു. പിന്നെ ഞാൻ അവിടെ തന്നെ കൊണ്ടുപോയി ഡിലീറ്റ് ചെയ്തു ഗൈസ്. അടി കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് കൊള്ളത്തില്ലായിരുന്നു, ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇത് ഡിലീറ്റ് ചെയ്യാന്ന് വിചാരിച്ചാൽ അതെടുത്ത് ഡിലീറ്റ് ചെയ്തു. അടുത്ത നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എക്സ് ഉണ്ടല്ലോ, ആ ഇൻറ്റു മാർക്കിൽ ക്ലിക്ക് ചെയ്യണം. പിന്നെ നമ്മൾ സ്റ്റിക്കർ എടുത്തതിന് ശേഷം അതിനകത്ത് ക്യൂട്ട് എടുക്കണം. ക്യൂട്ട് എടുക്കുമ്പോൾ അതിനകത്ത് കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ മാറ്റി വിട്ടപ്പോൾ ആ ക്യൂട്ടിൻ്റെ അപ്പുറത്ത് ഒരു വര പോലെ സ്ഥലം. അപ്പോൾ ഞാൻ അമ്മയുടെ ഡ്രസ്സിന് മാച്ചാവുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ ആ സൈഡിൽ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സൈഡിൽ കൊണ്ട് വെക്കാൻ നോക്കുമ്പോൾ അവിടെ വെക്കാൻ ഒക്കത്തില്ല. അവിടെ നമുക്ക് കുറച്ച് ഒരു ഫ്രെയിമൊക്കെ വെക്കേണ്ടതാണ് വേറെ. അപ്പോഴത്തേക്ക് ഒരു പൂമ്പാറ്റ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഡിലീറ്റ് ആക്കിയോ ആ പൂമ്പാറ്റ എടുത്തിട്ടുണ്ടായിരുന്നു. പൂമ്പാറ്റ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് എടുത്തത്. പിന്നെ സ്റ്റക്കായി പോയതുപോലെ തോന്നി. ഇല്ല, ഇത് പൂമ്പാറ്റ എടുത്തു. പൂമ്പാറ്റ എടുത്തിട്ട് നമ്മൾ സൈഡിൽ വെച്ചു, നമ്മുടെ തലയിൽ കൊണ്ടുവച്ചു. പിന്നെ ഞാൻ അമ്മയുടെ ഡ്രസ്സിൽ കൊണ്ടുവച്ചു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു അമ്മയുടെ ഡ്രസ്സിന് അത് മാച്ച് ആകുന്നതുകൊണ്ട് ഞാൻ പിങ്ക് എടുത്തു. അവിടെ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ലൈന് ബ്രഷ് എന്നുള്ള ലൈന് തരുന്ന ഒരു ബ്രഷ് പോലത്തെ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഫ്ലെക്സ് എടുക്കണം. കുറേ ഫ്ലെക്സ് ഉണ്ട്. ഇനി നമുക്ക് കളർ എടുക്കണം കേട്ടോ. കളർ എടുത്തപ്പോൾ ഞാൻ അമ്മയുടെ വെച്ചത് പിങ്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ പിങ്ക് എടുത്ത ശേഷം നമുക്ക് എവിടെയൊക്കെയാണ് ചെയ്യേണ്ടത് അവിടെയൊക്കെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫുൾ സ്പ്രെഡ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ടിക്ക് ചെയ്യണം, അല്ലാതെ ഇൻറ്റു മാർക്കിൽ ചെയ്യരുത്. നമുക്ക് ഇഷ്ടമുള്ള കളർ. അപ്പോൾ ഞാൻ അവിടെ ഇവിടെ ഒക്കെ കൊടുത്തു സെറ്റാക്കി എടുത്തു ഗൈസ്.
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ കൊടുത്തു. എനിക്ക് ബാക്ക്ഗ്രൗണ്ട് ബ്ലൂ ആയതുകൊണ്ട് കുറച്ച് ഡാർക്കായി തോന്നി. അപ്പോൾ ഇതിന് ടിക്ക് കൊടുത്തു ഗൈസ്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രെയിമാണ്. ഫ്രെയിം അല്ല, ഫിൽറ്ററാണ്. ഫിൽറ്റർ നമ്മുടെ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്ത് ABAO എന്നുള്ള എഴുതാണ് എഴുതാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ആ ഡ്രസ്സ്, ആ കളർ ഡ്രസ്സ് അമ്മയ്ക്ക് ചേരുന്നുണ്ട്. പിന്നെ കുറച്ച് ബ്രൈറ്റായി, ബാക്ക്ഗ്രൗണ്ട് ഒരു ഗ്രീൻ കളറായി. പിന്നെ നമ്മളെടുക്കുന്നത് ഫ്രെയിമാണ്. ഫ്രെയിം നമുക്ക് കുറേ ഉണ്ട്. ബലൂൺ ഉണ്ട്, ബർത്ത്ഡേ ഉണ്ട്, ക്യാറ്റ് ഉണ്ട്, ഫ്ലവർ ഉണ്ട്, ഹാലോവിൻ ഉണ്ട്. പിന്നെ ഞാൻ ഫ്ലവറാണ് എടുത്തത്. എനിക്ക് ഫ്ലവർ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഫ്ലവർ ഏതെടുക്കുമെന്ന് വിചാരിച്ച് ഇങ്ങനെ കൺഫ്യൂസ് ആയിരിക്കുമ്പോഴാണ് കുഞ്ഞിപ്പെണ്ണ് വന്ന് വഴക്കുണ്ടാക്കി. കുഞ്ഞിപ്പെണ്ണ് ഏത് വേണം ചോദിച്ചു. കുഞ്ഞിപ്പെണ്ണ് ഇത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചു ഇഷ്ടപ്പെടത്തില്ല, അവൾ വേറെ നല്ലതല്ലായിരിക്കും എടുക്കുന്നതെന്ന് വിചാരിച്ചപ്പോൾ അവളിങ്ങനെ ഇങ്ങനെ നീക്കി വിട്ടു. നീക്കി വിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു സേവ് ആവുമായിരിക്കും, നല്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കുറച്ച് പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കറങ്ങി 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 ഇരിക്കുമ്പോൾ ഈ ഒരു ഡിസൈൻ, ഇത് ഞാൻ കഴിഞ്ഞ എൻ്റെ ഫോട്ടോയിലെടുത്താണ്. എനിക്കിഷ്ടപ്പെട്ടില്ല. കുഞ്ഞിപ്പെണ്ണ് മാറ്റാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വഴക്കുണ്ടാക്കി, എന്താടീന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എനിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവൾ ചെയ്തോളാം. ഞാൻ പറഞ്ഞു ഒരു ഫ്രെയിം അവളല്ലേ, അവൾ എടുക്കട്ടെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് അവളിങ്ങനെ നീക്കി വിടാനുള്ള പ്രഹസനമാണ് കാണിക്കുന്നത്. ഒന്നും നടന്നില്ല ഗൈസ്. കുഞ്ഞിപ്പെണ്ണ് ചെയ്തു കേട്ടോ, ഏത് വേണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കുഞ്ഞപ്പണ്ണ അതെടുത്തു. അപ്പോഴത്തേക്കും കുഞ്ഞപ്പണ്ണ നീക്കി നീക്കി വിട്ടു. എനിക്ക് ഇത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പിന്നെ ഒത്തിരി നീക്കി വിട്ടിട്ട് എനിക്കിതാ ഇത് മതിയെന്ന് പറഞ്ഞു. എൻ്റെ പേരെന്തും എനിക്കറിയത്തില്ല, നിങ്ങൾ കാണുമ്പോൾ എങ്ങനെയുണ്ടെന്ന് പറ. ഇതാണ് ഫൈനൽ ലുക്ക് ഗൈസ്. എന്നിട്ട് ഞാൻ അറിയാതെ സേവ് കൊടുത്തു. സേവ് കൊടുത്തിട്ട് നമുക്കൊരു ആഡ് വരും. ഒരു ആഡും പിന്നെ 100 ആകുമ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ട് അങ്ങ് പൊക്കോളും കണ്ടോ. ഈസി ആയിട്ട് പെട്ടെന്ന് എപ്പം തന്നെ ഞാൻ പോയെന്ന് പോലും അറിഞ്ഞില്ല. റിസൾട്ട് ഇതായിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ മാറ്റി ആൽബംസിലോട്ട് പോവാണ്. ആൽബംസ് എടുക്കുകയാണ്. അപ്പോഴത്തേക്ക് അമ്മയുടെ ഫോട്ടോ വന്ന് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ട ജസ്റ്റ് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബിലോ ഗൈസ്. അപ്പം നമുക്കിനി വാട്സപ്പിൽ അമ്മയ്ക്ക് ഷെയർ ചെയ്യാം. എൻ്റെ അമ്മയുടെ എക്സ്പ്രഷൻ എന്താണെന്ന് ഞാൻ ഉറപ്പായിട്ട് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോഴത്തേക്ക് ഞാൻ ഇനി ഞാൻ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അല്ലെങ്കിൽ ബൈ ബൈ, സി യു.